ഗൈസ്, നമ്മൾ രാത്രിയിൽ കാണുന്ന പല നക്ഷത്രങ്ങളും നശിച്ചു പോയതാണ്. അതായത് പ്രകാശദൂരത്തിനനുസരിച്ചായിരിക്കും അവ സഞ്ചരിക്കുക എന്നത് നമുക്കറിയാം. അതായത് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് മൂന്ന് ലക്ഷം കിലോമീറ്ററാണ് പ്രകാശം ട്രാവൽ ചെയ്യുക. അതായത് ഒരു സെക്കൻഡിലാട്ടോ. സൂര്യനും നമ്മുടെ ഭൂമിയും തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് മില്യൺ കിലോമീറ്ററാണ്. സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലെത്താൻ eight minutes and twenty seconds വേണം. അത്രയും ദൂരം ഉള്ളതിനാലാണ് പ്രകാശം ഭൂമിയിലെത്താൻ അത്രയും സമയമെടുക്കുന്നത്. വേറെ ഒന്നുകൂടെ പറയാം, നമ്മുടെ ഭൂമിയിൽ നിന്ന് എട്ട് പ്രകാശവർഷം അകലെയുള്ള സിരീസ് എന്ന നക്ഷത്രത്തിൻ്റെ പ്രകാശം ഭൂമിയിൽ എത്താനായിട്ട് എടുക്കുന്നത് എട്ട് വർഷമാണ്. സോ നമ്മൾ ആകാശത്ത് രാത്രിയിൽ കാണുന്ന പല സ്റ്റാർസും കോടിക്കണക്കിന് ലൈറ്റ് ഇയർ, അതായത് കോടിക്കണക്കിന് പ്രകാശവർഷം അപ്പുറമാണ് ഉള്ളത്. അത്രയും ദൂരം, അത്രയും വർഷം മുൻപുള്ള അതിൻ്റെ പ്രകാശമാണ് ഇവിടെ നമ്മൾ ഭൂമിയിൽ കാണുന്നത്. അതിൻ്റെ നിലവിലുള്ള അവസ്ഥ എന്താവുമെന്ന് നമുക്കിപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കത് പറയാൻ സാധിക്കില്ല.
മനസ്സിലായോ പറയുന്നത്? അതായത് നിലവിലുള്ള അവസ്ഥ അറിയണമെങ്കിലും അത്രയും വർഷം അതിൻ്റെ പ്രകാശം ഇനിയും ട്രാവൽ ചെയ്ത് ഇവിടെ എത്തണം. അത് കാണാൻ ചിലപ്പോൾ നമ്മൾ ജീവിച്ചിരിപ്പുണ്ടാവില്ല. എന്തിനു പറയുന്നു, ചിലപ്പോൾ ഭൂമി തന്നെ നശിച്ചു പോയേക്കാം. പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറമാണ്.